അങ്ങനെ 2 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഈ പെട്ടികളൊക്കെ ചുമന്നുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഭോപ്പാലിലെത്തി. ആ ക്ഷീണം മാറ്റാൻ വേണ്ടി ഒരു മസാജൊക്കെ ചെയ്ത്. ഇതാണ് നമ്മളിനി താമസിക്കാൻ പോകുന്ന ആർമി ക്വാർട്ടേഴ്സ്. നല്ലൊരു റൂമാണ്, പക്ഷേങ്കിൽ മെയിന്റനൻസ് കഴിഞ്ഞിട്ട് ഇവിടെ മൊത്തം പൊടി പിടിച്ച് കിടക്കുകയാണ്. ഇത് വൃത്തിയാക്കുമ്പോഴത്തേനും നമ്മൾ രണ്ട് സൈഡാവും. 3 നേരത്തെ ഫുഡ് 3 വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ കഴിച്ചത് സൂര്യച്ചിന്റെ വീട്ടിൽ നിന്നായിരുന്നു. അവിടെ നിന്നായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നല്ല ദോശയും കറിയുണ്ടായിരുന്നു. പിന്നെ വൃത്തിയാക്കലോ വൃത്തിയാക്കലായിരുന്നു. രണ്ട് ചേച്ചിമാരും വന്ന് ഇടക്കിടക്ക് കമ്പനി തരുന്നുണ്ട്. രണ്ട് ചേച്ചിമാരും നല്ല വൈബായതുകൊണ്ട് പണി പെട്ടെന്ന് തന്നെ തീർന്നുണ്ടായിരുന്നു. മുകളിലും താഴെ ഉള്ളിലും എല്ലാം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പണിയെടുക്കുന്നില്ലേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും പണിയെടുത്തിട്ടുണ്ട്, നല്ലോണം പണിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, മൊത്തത്തിൽ അങ്ങോട്ട് ക്ലീൻ ചെയ്ത്. അങ്ങനെ ചേച്ചിമാർ രണ്ടുപേരും ഞങ്ങളുടെ കഷ്ടപ്പാടും കണ്ണീരും കണ്ടിട്ട് കൂൾ ഡ്രിങ്ക്സുമായിട്ട് വന്ന് അതൊക്കെ കഴിച്ച്. പിന്നെ നല്ല മഴയായിരുന്നു ഇവിടെ വന്നപ്പോൾ തന്നെ. ഉച്ചയാകുമ്പോഴത്തേനും ഒരു 50% നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
27.
ഏ?
എന്താ?
എന്തുവാ?
എന്താ?
ഹംറ്റി ഡംറ്റി സാറ്റ് ഓൺ എ വാൾ. അത് പഠിക്കും. ഇത് താഴത്തെ വീട്ടിലെ മോൾട്ടിയാണ് കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ കൂട്ടായി. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടെ നിന്നായിരുന്നു, ജ്യോതിഷിന്റെ വീട്ടിൽ നിന്നായിരുന്നു. ഹിന്ദിക്കാരുടെ ഫുഡ് കഴിച്ച് മടുത്ത് എനിക്ക് നാട്ടിലെ ഫുഡ് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോഴാണ് ചേച്ചി എനിക്ക് നല്ല ചിക്കൻ കറിയും ചോറും തന്നത്. സന്തോഷമായി. അങ്ങനെ അവിടുന്ന് വൈകുന്നേരം കുറച്ച് കഥയൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഇതേ ഒരു മയിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ പോകുന്നത് മൂന്നാമത്തെ വീട്ടിലേക്ക്. പോയപ്പോൾ ശാലു നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിച്ചപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് ആ ഒരു ദിവസം അങ്ങനെ കടന്നു പോയിട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.